കായംകുളം താലൂക്ക് ആശുപത്രിയിലെ വനിതാ വാർഡിൽ ടോയ്ലറ്റ് ഉപയോഗം നടത്താനാവാത്ത നിലയിൽ ശോച്യാവസ്ഥയിലായത് രോഗികളെയും കൂട്ടിരിപ്പുകാരെയും വലയ്ക്കുന്നു. ഉപയോഗം നടത്താനാവാത്ത നിലയിലെത്തിയതോടെ ടോയ്ലറ്റ് അടച്ചുപൂട്ടിയിട്ടിരിക്കുകയാണ്. സ്ത്രീകളുടെ വാർഡിൽ കഴിയുന്നവർക്ക് പ്രാഥമിക കർമ്മം നിർവഹിക്കണമെങ്കിൽ പുരുഷന്മാരുടെ വാർഡിൽ എത്തേണ്ട സ്ഥിതിയാണുള്ളത്. അതേസമയം ടോയ്ലറ്റിലെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് കാട്ടി നിരവധി തവണ നഗരസഭാ ചെയർപേഴ്സണടക്കം കത്ത് നൽകിയിട്ടും നടപടിയില്ല എന്നാണ് ആശുപത്രി സൂപ്രണ്ട് പറയുന്നത്.
കായംകുളം താലൂക്ക് ആശുപത്രിയിലെ വനിതാ വാർഡിലെ ടോയ്ലറ്റ് ഉപയോഗം നടത്താനാവാത്ത നിലയിൽ ശോച്യാവസ്ഥയിലായതിനെ തുടർന്ന് അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ഇത് രോഗികളെയും കൂട്ടിരിപ്പുകാരെയും വലയ്ക്കുന്നു. നഗരസഭ ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച ടോയ്ലറ്റിൽ മനുഷ്യവിസർജ്യവും വെള്ളവും തളം കെട്ടിക്കിടക്കുകയായിരുന്നു. സ്ത്രീകളുടെ വാർഡിൽ കഴിയുന്നവർക്ക് പ്രാഥമിക കർമ്മം നിർവഹിക്കണമെങ്കിൽ ഇപ്പോൾ പുരുഷന്മാരുടെ വാർഡിലെത്തേണ്ട സ്ഥിതിയാണുള്ളത്. ടോയ്ലറ്റിലെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് കാട്ടി നിരവധി തവണ നഗരസഭാ ചെയർപേഴ്സൺ അടക്കം കത്ത് നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നാണ് ആശുപത്രി സൂപ്രണ്ട് പറയുന്നത്. ഡെങ്കിപ്പനി ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നവരടക്കം നിരവധി രോഗികളാണ് ഈ വാർഡിലുള്ളത്. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും രാത്രി സമയങ്ങളിൽ പോലും പ്രാഥമിക കർമ്മം നിർവഹിക്കണമെങ്കിൽ പുരുഷന്മാരുടെ വാർഡിൽ പോകേണ്ട ഗതികേടാണുള്ളത്. നാല് മാസത്തോളമായി ഈ ദുരവസ്ഥ തുടരുകയാണ്. മാലിന്യ ടാങ്കിലേക്ക് പോകുന്ന പൈപ്പിന്റെ പുറത്തുകൂടി ഈ വിസർജ്യം ഒലിച്ചിറങ്ങി ആശുപത്രിയിലെത്തുന്നവരുടെ ദേഹത്ത് വീഴുന്നതും നിത്യസംഭവമായിട്ടുണ്ട്. ഇത് ശുചീകരിച്ച് നൽകണമെന്ന് രോഗികളും കൂട്ടിരിപ്പുകാരും ആവശ്യപ്പെട്ടപ്പോൾ ശുചിമുറി അടച്ചുപൂട്ടുക മാത്രമാണ് ആശുപത്രി അധികൃതർ ചെയ്തതെന്ന് പൊതുപ്രവർത്തകയായ അരിത ബാബു പറയുന്നു.
കൊച്ചു പെൺകുട്ടികൾ മുതൽ പ്രായം ചെന്ന അമ്മമാര് വരെ സർജറി അടക്കം പനി അടക്കം പിടിച്ചിട്ട് ഈ ആശുപത്രിയിലേക്ക് അഡ്മിറ്റ് ചെയ്യപ്പെടുന്ന ഒരു കാഴ്ചയുണ്ട്. പക്ഷേ കഴിഞ്ഞ നാല് മാസക്കാലമായി ഈ വനിതാ വാർഡിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവർക്ക് അവരുടെ ദൈനംദിന ആവശ്യങ്ങൾ ഒന്ന് ബാത്റൂമിൽ പോകാൻ പോലും കഴിയാത്ത തരത്തിലാണ് ഈ ആശുപത്രിയിലെ ബാത്റൂമുകളുടെ അവസ്ഥയെന്ന് പറയുന്നത്. അത് നേരിൽ ബോധ്യപ്പെട്ട ഒരാളെന്ന നിലയിൽ തന്നെ പറയുകയാണ്. അഞ്ച് ബാത്റൂംസ്, ടോയ്ലറ്റ് ഉൾപ്പെടെ ബാത്റൂം ഉൾപ്പെടെ അഞ്ച് സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ആ വാർഡുകളിൽ കിടക്കുന്ന വനിതകൾക്ക് ഒന്ന് ബാത്റൂമിൽ ഒന്ന് മൂത്രമൊഴിക്കാൻ പോകണമെങ്കിൽ അത് പുരുഷ വാർഡിലെ ബാത്റൂമുകളിലേക്ക് കടന്നു ചെല്ലേണ്ടുന്ന അവസ്ഥയാണ്. ബാത്റൂമിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വിസർജ്യം പോലും കെട്ടിക്കിടക്കുന്ന തരത്തിൽ കഴിഞ്ഞ നാലു മാസക്കാലമായിട്ട് അത് ഉപയോഗിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള അവസ്ഥയിൽ കൂടിയാണ് വനിതാ വാർഡിലെ ബാത്റൂമുകളുടെയും ടോയ്ലറ്റുകളുടെയും അവസ്ഥ. അങ്ങനെ ഒരു അവസ്ഥ നിലനിൽക്കുമ്പോഴും അവിടുത്തെ സ്ത്രീകൾക്ക് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് തൊട്ടടുത്ത് നിൽക്ക കിടക്കുന്ന പുരുഷ വാർഡുകളിലേക്ക് കടന്നു ചെന്ന് അവിടെ ഉള്ള ബാത്റൂമുകളിലും ടോയ്ലറ്റുകളിലും അവരുടെ പ്രാഥമിക കാര്യങ്ങൾ നിറവേറ്റി വരേണ്ട ഒരു അവസ്ഥ. കാരണം രോഗികളാണ്, അവർക്ക് ഒറ്റയ്ക്ക് ചിലപ്പോൾ സർജറി കഴിഞ്ഞ് കിടക്കുന്നവരാണ്, ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഒരു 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 നാല് ചവിട്ടടിക്ക് മേലെ നടന്നുകൊണ്ട് വേണം അവർക്ക് ആണുങ്ങളുടെ ആ വാർഡിലേക്കും അവരുടെ ബാത്റൂം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നതിന്. സർജറി കഴിഞ്ഞ് കിടക്കുന്ന ഒരു സ്ത്രീയെ പറ്റി നമുക്കറിയാം. അവർക്ക് ഏറ്റവും അധികം രാത്രികാലങ്ങളിലാണ് ഒരു സംരക്ഷണം. പക്ഷേ രാത്രികാലങ്ങളിൽ വനിതാ വാർഡ് ആയതുകൊണ്ട് തന്നെ പുരുഷന്മാർക്ക് അകത്തേക്ക് കയറാൻ പറ്റുകയോ അവരെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അവർ സ്വന്തമായിട്ട് എഴുന്നേറ്റ് നിന്ന്, അല്ലെങ്കിൽ മക്കളോ അങ്ങനെ കുഞ്ഞു ആളുകൾ കൂട്ടിരിക്കുന്നിടത്ത് നിന്ന് സ്വന്തമായി അവർ എഴുന്നേറ്റ് ആ ബുദ്ധിമുട്ടുകൾ സഹിച്ച് തന്നെയാണ് അവർ ആണുങ്ങളുടെ വാർഡിന്റെ ബാത്റൂമുകൾ ഉപയോഗിക്കേണ്ടി വരിക എന്ന് പറയുന്നത് നമുക്ക് ഈ നാട്ടിൽ നമ്മുടെ കായംകുളത്തെ താലൂക്ക് ആശുപത്രിയുടെ ഏറ്റവും വലിയ ശോചനീയ അവസ്ഥയെ തന്നെയാണ് അത് കാണിക്കുന്നത്.
എന്നാൽ ടോയ്ലറ്റിലെ ബ്ലോക്ക് പരിഹരിക്കണമെന്ന് കാട്ടി നിരവധി തവണ നഗരസഭാ ചെയർപേഴ്സണും ആരോഗ്യ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കും കത്ത് നൽകിയിട്ടും നടപടി ഉണ്ടായില്ല എന്നാണ് താലൂക്ക് ആശുപത്രി superintendent doctor Shaji C D net ന്യൂസിനോട് പറയുന്നത്. ടോയ്ലറ്റിന്റെ സംവിധാനം മാത്രമല്ല, ശുദ്ധമായ കുടിവെള്ളവും ഇപ്പോൾ വാർഡുകളിൽ ലഭ്യമല്ല. പലയിടങ്ങളിലായി വാട്ടർ കിയോസ്കുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇവയൊന്നും പ്രവർത്തനക്ഷമമല്ല. ഇതുമൂലം സാധാരണക്കാരായ രോഗികൾ പുറത്തുനിന്നും പണം മുടക്കി കുപ്പിവെള്ളം വാങ്ങി ഉപയോഗിക്കേണ്ട സാഹചര്യമാണ് ആശുപത്രിയിലുള്ളത്.
അതുപോലെ തന്നെയാണ് കായംകുളത്തെ കുടിവെള്ളത്തിന്റെ അവസ്ഥ. ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നിരവധിയായ പ്ലാന്റുകൾ അടക്കം കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് സ്ഥാപിക്കുമ്പോഴും ഈ രണ്ട് വാർഡിൽ, സർജിക്കൽ വാർഡിലെയും ജനറൽ വാർഡിലെയും വാ- വാർഡിലെ അത് ആണുങ്ങളെന്നോ പെണ്ണുങ്ങളെന്നോ വ്യത്യാസമില്ലാതെ തന്നെ ഈ രണ്ടിടത്തെയും ആളുകൾക്ക് കുടിവെള്ളത്തിന്റെ ലഭ്യതയില്ലായ്ക ഒരു വലിയ പ്രശ്നമായി, ഒരു വലിയ രൂക്ഷമായി തന്നെ ഇവിടെ നിലനിൽക്കുമ്പോഴും ഫിൽറ്ററുകൾ ഉൾപ്പെടെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട് എങ്കിലും അതൊക്കെ ഇന്നൊരു നോക്കുകുത്തിയായി മാറിക്കൊണ്ട് അവർ പുറത്തുനിന്ന് വലിയ വില കൊടുത്ത് വെള്ളം വാങ്ങി ഉപയോഗിക്കേണ്ടുന്ന അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്.
C D net news, Kayamkulam.